ഏ, ഈച്ചയുടെ ഏ, ശല്യം കൊണ്ട് എനിക്ക് അവിടെ കിടക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര കഷ്ടപ്പാടാ അതിനകത്ത് കിടക്കുന്നത്.
അല്ലേ? It's A
അനുമോളെ കുറ്റപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സൊസൈറ്റിയിലേക്ക് ഒരു വലിയൊരു ഷോയാണ് അനു- സെറീന ചെയ്തതും കൂടിയാണ്. അപ്പോൾ സെറീനൊക്കെ അറിയാം.
ഈ ഒരാഴ്ചയെ അനുമോളുടെ കണ്ടന്റുകളൊന്നും ഷോയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് മനസ്സിലായിരുന്നു. എന്ത് കണ്ടന്റ് വിടണം വേണ്ട എന്ന് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ തെറ്റായ എഡിറ്റിങ്ങിലൂടെ തെറ്റായ കണ്ടന്റ് നൽകി പ്രേക്ഷകരെ കബളിപ്പിക്കുന്നത് എന്തിനാണ്? നിവിൻ റെന പറയുന്നത് പോലും അനുമോളെ പറയുന്നത് പോലെ എഡിറ്റ് ചെയ്ത് ബ്രില്യൻസായി കരുതുന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം കരുതിക്കോളൂ, എല്ലാം ലൈവിൽ കാണുന്നവരാണ് എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇപ്പം അനുമോളുടെ പേജിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലൈവ് ഇടുന്നത് ഇവരാണ്, എപ്പിസോഡ് ഇടുന്നത് ഇവർ തന്നെയാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പിസോഡ് നമ്മൾ മെയിനായിട്ട് കാണുന്നത് കറക്റ്റ് നാൽപ്പത്തെട്ട് മിനിറ്റേ കാണിക്കുന്നുള്ളൂ. ലൈവിലെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ കേസ് കേട്ട് എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് നാൽപ്പത്തെട്ട് മിനിറ്റ് കാണിക്കുന്നു. പിന്നെ എനിക്കിവിടെ പ്രധാനപ്പെട്ട കഴിഞ്ഞ കഴിഞ്ഞ വർഷം നമ്മുടെ ജിൻഡോ അഭിഷേകും തമ്മിലുള്ള ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. എഡിറ്റിങ്ങിനകത്ത് പക്ക ഈ അഭിഷേക് ശരിയാണെന്നുള്ള രീതി കാണിക്കുന്നുണ്ട്. പക്ഷേ ലൈവ് കണ്ടവർക്കറിയാം ജിൻഡോ പാവാന്നുള്ള രീതിയിലാണ്. ഞാനിപ്പോൾ അത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇവർ എഡിറ്റിങ്ങില്ല. ഇപ്പം ഈ ബിഗ് ബോസ് സീസൺ സെവനില്ല ഇപ്പം കപ്പെടുത്ത് കൊടുക്കുവാണെങ്കിൽ അനുമോളൊക്കെ കൊടുക്കത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഭൂരിഭാഗം മലയാളികളും അനുമോക്ക സപ്പോർട്ട് ചെയ്യുന്നത് അറുപത് പെർസെൻറ്റേജ്. പിന്നീട് അനീഷ്, പിന്നീട് നൂറ, അത് കഴിഞ്ഞിട്ട് അക്ബർ, പിന്നെ ഷാനവാസ്. ഇവർ ഇത്രയും പേരാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ ടോപ്പിൽ എങ്ങനായാലും ആര് അനുമോള. അപ്പോൾ അനുമോളുടെ കോണ്ടന്റ് കുറച്ച് ഇനി ആരെങ്കിലും കയറി വരാൻ പറ്റുന്നവരെ കയറ്റാൻ അവർ ശ്രമിക്കുന്നത്. എന്നാലേ കാണുന്നവർക്കൊരു ഗുമ്മുണ്ടാകത്തുള്ളൂ. അതിന് വേണ്ടിയാണ് ഇവർ ചാനലുകാർ ഈ പരിപാടി ചെയ്യുന്നത്. പക്ഷെ ലൈവിൽ നമുക്ക് കാണാം. പക്ഷെ ഇതെല്ലാം നമ്മൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം നമ്മളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കും. ഇപ്പം കണ്ടില്ലേ, Dany Sathyan ചർച്ച ചെയ്യുന്നു, ഇന്ന പോലെ അനുമോളുടെ വിഷയം ചർച്ച ചെയ്തു, ഇതെല്ലാം എങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പിന്നെ ആൾക്കാർക്ക് ഇത് കാണാനുള്ള ത്വര കൂടും. മനസ്സിലായോ? പക്ഷെ ഇപ്പം ടി ആർ പി ഇച്ചിരി കുറഞ്ഞെന്നാണ് പറയുന്നത്, ത്വര കൂടും. ഓക്കെ, അനുമോൾക്ക് ബുദ്ധിയുണ്ട്. അനുമോൾ എന്തായാലും കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പല പണിയും നോക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോ വെച്ച് തരാം. വീഡിയോയിലോട്ട് പോകുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, കമൻറ്റ് ഇടാത്തവരെല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് പറയാം. ഹൈപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്തു തരിക കേട്ടോ.
ഏ, ഈച്ചയുടെ ഏ, ശല്യം കൊണ്ട് എനിക്ക് അവിടെ കിടക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര കഷ്ടപ്പാടാ അതിനകത്ത് കിടക്കുന്നത്. തരുന്ന ജോലിയാണെങ്കിലും കുറച്ച് കഷ്ടപ്പാടുണ്ട്. എന്നാ പോലും നമ്മളെ കൂടെ ഇപ്പൊ നീയാണ് വന്ന് കിടന്നത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഒരു ഉം, ആണുങ്ങള് മെയിനായിട്ടുള്ള ആരെങ്കിലും വന്നിരുന്നാൽ നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാം, എന്നാലേ ഭംഗിയായിട്ട് പോകാൻ പറ്റുള്ളൂ. അത് നമ്മളും കൂടെ വിചാരിക്കണം, മനസ്സിലായില്ലേ?
പുള്ളിക്കാരി സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ജയിൽ ടാസ്കിൻ്റെ കാര്യമാണ് പുള്ളിക്കാരി സംസാരിച്ചത്. ജയിലിനകത്ത് കിടന്നാലാ ഒരു പെണ്ണും പെണ്ണും കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഒരാണുണ്ടെങ്കിൽ അവരൊരു കോണ്ടന്റും ഉണ്ടാക്കാം, പല രീതിയിൽ സംസാരിക്കാം. പല രീതിയിൽ സംസാരിക്കുന്ന വെച്ചാൽ വേറെ അർത്ഥമൊന്നുമല്ല കേട്ടോ, വഴക്കുണ്ടാക്കാം. ഏത് രീതിയിൽ എങ്ങനെ ആൾക്കാരുടെ അടുത്ത് പുറത്തു വിടണമെന്ന് ഈ കൊച്ചിന് നല്ല രീതി അറിയാം. നല്ല ബുദ്ധിയുണ്ട്. ബിഗ് ബോസുകാർ ഇത്രയും പൈസ കൊടുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ടി ആർ പി കൂട്ടാൻ അനുവിനെ കൊണ്ട് പറ്റും. പക്ഷെ ഇപ്പോൾ അവർ പരമാവധി എപ്പിസോഡിൽ നിന്നൊക്കെ മാറ്റുന്നുണ്ട്. കാരണം ബാക്കിയുള്ളവരെയും കയറ്റിക്കൊണ്ടുവരാനായിരിക്കും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ബുദ്ധിയുള്ളവർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. ഇതറിയാതെ കിടന്ന് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ കുറേ കഴിയുമ്പോൾ മാറി. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പം ഏതെങ്കിലും ഒരുത്തൻ കയറി വരും. ഇപ്പോൾ അനുമോളും അവരും തമ്മിയായിരിക്കും ഫൈറ്റ്.
നല്ല പി ആർ വർക്ക് അനുമോക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ വെച്ച് നോക്കുകയാണെങ്കിൽ അനുമോളുടെ കോണ്ടന്റ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അക്ബറിന്റെ നോട്ടം ശരിയല്ല, ഒന്നാമത്തെ അതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആര്യനും ജിസേലിന്റെ ഉമ്മ കേസ് കേട്ട് അതിനെക്കൂട്ട് സെറീന പറയുന്നുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം. പിന്നെ അപ്പാനി ശരത്തിന്റെയും ബിൻസിയുടെ ബന്ധം, അത് ഇതൊക്കെയാണ് അനുമോളിന്റെ കോണ്ടന്റ്. പിന്നെ മൊണ്ണകള്, ഏഹ് പെണ്ണുങ്ങളെ കാണുമ്പോൾ മൊണ്ണകളാന്നുള്ള രീതിയിൽ, മീൻസ് കണ്ട് മയങ്ങുന്ന മൊണ്ണകളെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ജിസേൽ ആണുങ്ങൾക്ക് മാത്രമേ ചായ ഉണ്ടാക്കി കൊടുക്കൂ. ഇതൊക്കെയാണ് പുള്ളിയുടെ കോണ്ടന്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഒരു ഗെയിം കളിക്കട്ടെ കളിക്കട്ടെ നല്ല രീതിയിൽ ഗെയിം കളിക്കട്ടെ. ഈ കരച്ചിൽ മാറ്റി കഴിഞ്ഞാൽ അനുമോൾ ഓക്കെയാണ്. പക്ഷേ ഈ കരച്ചിൽ, പിന്നെ ആ ജിസേലിന്റെ കേസ് കേട്ടോടെ വന്നപ്പോൾ തന്നെ എനിക്ക് കുറേയൊക്കെ മോശമായിട്ടുള്ള രീതി തോന്നിയിട്ടുണ്ട്. പിന്നെ കുലസ്ത്രീ ഒരു ലക്ഷ്മിപ്രിയ ആവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ജനങ്ങളുടെ വോട്ട് കയറും, നല്ല രീതിയിൽ കയറും. ഓക്കെ, ഇത് സംബന്ധമായിട്ട് നമ്മുടെ സെറീന സെറീന എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കേസ് കേട്ടാണ്. കാരണം അത് ഇതുപോലൊരു ഫേക്ക് ഇപ്പൊ മാരാന്റെ കൂടെ നടക്കുന്നതുകൊണ്ട് കുറച്ചൊക്കെ അപ്പായി അപ്പായി വരുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം.
അല്ലേ? It's A
അനുമോളെ കുറ്റപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സൊസൈറ്റിയിലേക്ക് ഒരു വലിയൊരു ഷോയാണ് അനു- സെറീന ചെയ്തതും കൂടിയാണ്. അപ്പോൾ സെറീനൊക്കെ അറിയാം. അപ്പോൾ അത് അതൊക്കെ കാണുമ്പോഴാണ് ചോദിക്കുന്നത്.
സി ഇത് ആം, മല എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ മലയാളത്തിൽ മാത്രമായിരിക്കും ചിലപ്പോൾ ഇന്റിമസി നേരിട്ട് ക്യാമറ കാണാത്ത. എല്ലാ ലാംഗ്വേജസിലും നമ്മൾ കാണുന്നതാണ് അല്ലേ?
ഉണ്ടാവും.
It's a very normal thing. ഞാൻ പറഞ്ഞില്ല, അവിടെ നമുക്ക് ഇമോഷണൽ ബോണ്ടിങ് വന്നാൽ ആരെന്ത് ചെയ്താലും ആ ഒരു ഹൗസിൽ ഇപ്പൊ എന്തെങ്കിലും ചെയ്താൽ തന്നെ എന്താ പ്രശ്നം?
Yeah.
They are not married. അവർക്ക് കൺസെന്റ് ആയിട്ട് അവരെന്തെങ്കിലും കൺസെൻഷ്വൽ ആയിട്ട് എന്തെങ്കിലും അവർ കിസ് ചെയ്താൽ ആർക്കാണ് അതിന് പ്രശ്നം? As long as they are okay, ആര്യനും ജിസേലും okay ആണെങ്കിൽ എന്തിനാണ് അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. ആ, പക്ഷേ ഇപ്പൊ അനുമോളുടെ
മലയാളികൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അനുമോളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടാൻ തോന്നുന്നില്ല സെറീന ഈ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ ഇതൊരു നോർമലാണ്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവർ ആ പുതപ്പിനകത്ത് ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് അവർ പറയുകയും ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു. അഞ്ചാറ് മണിക്കൂർ എടുത്ത് അവർ നോക്കിയിട്ട് പോലും അവർക്കൊരു തേങ്ങ പോലും കിട്ടിയിട്ടില്ലെന്ന് ബിഗ് ബോസ് ടീമും സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ പറയുന്നു അത് പറഞ്ഞ ഷോയുടെ ഇത് ബാധിക്കുമെന്ന്. എന്ത് ബാധിക്കുമെന്ന് ഇവിടെ പേർലിയും ശ്രീനീഷും അവർ ഉമ്മ കൊടുക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൊടുത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ജിസേലിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ പുള്ളിക്ക് ഒരു നോർമലാണ് അത്. അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയും. അവൾ പറഞ്ഞിട്ടുണ്ട് ഇളയെന്നോ മൂത്തോന്നോ എന്നുള്ള രീതിയിലൊന്നും പുള്ളിക്കില്ല. പുള്ളി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പുള്ളി അത് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഈ പുള്ളിക്കാരി ഇതിപ്പോൾ ഇങ്ങനെ പറയാനുള്ള റീസൺ വെച്ചാൽ മാരാരൊരു ഇന്റർവ്യൂവിലാണ് പുള്ളിക്കാരി ഉണ്ടായിരുന്നു. അതിപ്പോൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എന്താ, മാരാർ എന്ത് പറയുന്നുണ്ടോ അത് തൂങ്ങി പിടിക്കുക എന്നുള്ള പുള്ളിയുടെ ഒരു രീതി എനിക്ക് ഒട്ടും കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ സീസണിലെ മാരാനെതിരെ കൂടുതലും നമ്മുടെ മുണ്ടുപൊക്കി കേസ് അറിയാലോ, അതെല്ലാം കുത്തിപ്പൊക്കി വലിയ രീതിയിലാക്കി വിട്ട ടീമാണത്. നമ്മുടെ റിയാസ് വന്ന സമയത്തൊക്കെ അതിന് ഒരു മൂന്നാല് മണിക്കൂർ മുമ്പ് വരെ മാരാന്റെ കൂടെ നിന്നാള് റിയാസ് വന്നപ്പോൾ പ്ലേറ്റ് തിരിച്ച് ആർക്കൊക്കെ എവിടൊക്കെ എന്താ വെച്ചാൽ സപ്പോർട്ടുണ്ടോ അങ്ങോട്ടങ്ങ് ചാഞ്ഞു പോകുന്ന ഒരു ടീമാണിത് ഈ പറയുന്ന പേര് സെറീന. ഓക്കെ, ഡോക്ടർ റോബിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നമ്മുടെ ലക്ഷ്മി സംബന്ധമായിട്ടുള്ള മസ്താനി വിഷയത്തിന്റെ, അതൊന്ന് ചെറുതായിട്ട് നോക്കാം.
അടുത്ത് പോയി പറയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായി. പക്ഷേ എന്നിട്ട് പെട്ടെന്ന് അത് പുള്ളിക്കാരി മാറുകയും ചെയ്തു. അത് പുള്ളിക്കാരി ഗെയിം ആവാം. അവിടെ അപ്പോൾ എന്ത് സംഭവിച്ചു? ഒനിയലിന്റെ സപ്പോർട്ട് കൂടുകയും ചെയ്തു. ബി- ആ, ആ, ലക്ഷ്മിക്ക് അത് എന്ത് ചെയ്തു? കുറച്ച് നെഗറ്റീവായി. അത് ചിലപ്പോൾ മസ്താനിയുടെ ഗെയിം ആയിരിക്കാം. ചിലർ ഈ ഒരു ഗെയിമിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഡ്രാഗ് ചെയ്ത് അതിലേക്ക് ഉൾപ്പെടും. മനസ്സിലായില്ല?
അല്ല, എന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്ത.
കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ല- അക്ബറുമായിട്ടുള്ളൊരു വിഷയത്തിൽ, യാതൊരു ബന്ധമില്ലാത്തൊരു വിഷയത്തിലാണ് ഏഹ് ആദിലേനെയും നൂറേനെയും ഏഹ് ലക്ഷ്മി.
ആ അല്ല, അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ആ ഒരു സ്റ്റേറ്റ്മെന്റ് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അത് വേണ്ടിയിരുന്നത്.
അല്ല, ഇത് അത് അതിലെ ഗെയിമായിട്ട് വേറെ ആരെയും എടുത്ത് ചാടിപ്പിച്ചതല്ലല്ലോ, ലക്ഷ്മിയായിട്ട് പറഞ്ഞ കാര്യമാണല്ലോ.
അതെ,
അപ്പോൾ പിന്നെ ഇത് മസ്താനി അല്ലെങ്കിൽ വേറെ ചെയ്യിപ്പിച്ചിട്ട് പറയുന്നതല്ലല്ലോ.
ആ, ഞാൻ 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 പറഞ്ഞില്ലേ, തെറ്റുകൾ ചെയ്താൽ തെറ്റുകളാണെന്ന് തന്നെ ഞാൻ പറയും. മനസ്സിലായില്ലേ? നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്ന് കരുതിയിട്ട് ചെയ്തത് തെറ്റുകളെല്ലാം തെറ്റ് ഉം, ന്യായീകരിക്കാൻ ഞാൻ ഒരിക്കലും വരത്തില്ല. തെറ്റുകളാണെങ്കിൽ തെറ്റുകൾ. ഇതെല്ലാം കാരണം എല്ലാ പ്രേക്ഷകരും കാണും. പ്രേക്ഷകന്മാർ മണ്ടന്മാരല്ല. ഇതിൽ എന്താണ് ഇപ്പം ഇന്നിപ്പോൾ നെഗറ്റീവ് ഉണ്ടായി, നാളെ പോസിറ്റീവ് ഉണ്ടായിക്കൂടെ? ഇപ്പം ഇപ്പോൾ ഒരു വ്യക്തിനെ എപ്പോഴും ഒരു ഒറ്റ കാര്യത്തിന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. നാളെ ആ ഒരു വ്യക്തി മാറാം. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. പുള്ളിക്കാരി ഇനി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ.
എന്തായാലും ലക്ഷ്മിക്ക് എനിക്ക് തോന്നുന്നു ഈ ആഴ്ച സേവ് ആവാൻ ചാൻസ് കൂടുതലാണ് ലക്ഷ്മി. എന്തായാലും ലാലേട്ടൻ വരുമ്പം പെടും. ഞാൻ വിചാരിച്ച സ്കൂളിലെ സ്ത്രീ ഈ പറയുന്ന അനുമോളാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിനേക്കാളും വലിയൊരു സാധനമാണ് ഈ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അതിനൊന്ന് സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഈ പറയുന്ന മസ്താനിയും ഈ അനുമോളും ഒക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അനുമോളിൻ്റെ ഈ കരച്ചിലും വിരിച്ചിലും പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഒക്കെ പറയാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അങ്ങനെയാണെങ്കിൽ കയറി വരാൻ ചാൻസ് കൂടുതലാണ്. കയറി വരാൻ ചാൻസ് കൂടുതലാണെന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു അറുപതാമത്തെ എപ്പിസോഡിൽ നമുക്ക് കൺഫേം ചെയ്യാൻ കപ്പ് അനുമോക്കാണെന്നുള്ള രീതിയിലാണ്. ഇപ്പോഴും അനുമോക്കാണ് തട്ട് കൂടുതൽ. ഉള്ളാരും തുറന്നു പറയല്ലോ. പക്ഷേ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. എനിക്ക് ന്യായീകരിച്ച് സംസാരിക്കാൻ അറിയത്തില്ല. പല ആൾക്കാരും തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നില്ല. ഒരു റിവ്യൂ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഇതാരും ചൂണ്ടിക്കാണിക്കാതെ അനുമോൾ അനുമോൾ എന്ന് പറയുന്നതിനോട് ഒട്ടും എനിക്ക് യോജിപ്പില്ല. പിന്നെ എഡിറ്റിംഗ് ചെയ്യുന്നത് അവന്മാർ പുറത്ത് അങ്ങനെ വിടത്തുള്ളൂ. കാരണം ഇപ്പോൾ അനുമോക്കാണ് സപ്പോർട്ട് കൂടുതൽ. അത് കുറച്ചിട്ട് ആരെങ്കിലും കയറ്റി വരാനുള്ള പരിപാടിയാണ് കാണിക്കുന്നത്. പണ്ടും ഇവന്മാരുടെ തൊഴിൽ ഇത് തന്നെയായിരുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ല. സ്ട്രോങ് ആയിട്ട് നിന്ന് കളിച്ചാൽ മതി, ജനങ്ങൾ കൂടെ നിൽക്കുക. ഇപ്പം നിൽക്കുന്ന ആൾക്കാർ കാലുഹാരായിരുന്നു അത്രയും നല്ലത്. Bye, love you all. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.